നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൽ ശ്രീലങ്ക ഹോങ്കോങ്ങിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഹോങ്കോങ് ഒരു ശ്രമമൊക്കെ നടത്തി, പക്ഷേ ഒടുവിൽ ശ്രീലങ്ക 7 പന്തുകൾ ബാക്കി നിൽക്കെ 4 വിക്കറ്റിൻ്റെ വിജയം സ്വന്തമാക്കിയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഹോങ്കോങ് നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 149 റൺസ് അടിച്ചു. പക്ഷേ ശ്രീലങ്ക 18.5 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ആ ഒരു സ്കോർ മറികടന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹോങ്കോങ്ങിനായിട്ട് സീഷൻ അലി 17 പന്തിൽ നിന്ന് 23 റൺസ് അടിച്ചപ്പോൾ അൻഷി റാത്ത് 46 പന്തിൽ 48 റൺസ് അടിച്ചു. ബാബർ ഹയത്ത് 4 റൺസുമായിട്ട് മടങ്ങിയെങ്കിലും നിസാഖത്ത് ഖാൻ 38 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം 52 റൺസ് അടിച്ചതാണ് അവരുടെ ഇന്നിങ്സിൻ്റെ ബലമായിട്ട് നിന്നത്. ഏതായാലും ഒടുവിൽ നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 4 വിക്കറ്റിന് 149 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കയ്ക്ക് വേണ്ടി ദുഷ്മന്ത ചമീര 4 ഓവറിൽ 29 റൺസിന് 2 വിക്കറ്റ് എടുത്തു. വാനിന്ദു ഹസരംഗയും ദാസുൻ ഷനാക്കയും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ കുശാൽ മെൻഡിസിനെ തുടക്കത്തിലെ നഷ്ടമായി. 14 പന്തിൽ നിന്ന് 11 റൺസാണ് അദ്ദേഹം അടിച്ചത്. പക്ഷേ പതും നിസാങ്ക പൊളിച്ചടുക്കി. 44 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 68 റൺസാണ് അടിച്ചത്. കാമിൽ മിഷാര 19 റൺസ് അടിച്ചപ്പോൾ കുശാൽ പെരേര 16 പന്തിൽ നിന്ന് 20 റൺസ് അടിച്ചു. ദാസുൻ Shanaka 6 റൺസുമായിട്ട് പുറത്താ നിന്നു. പക്ഷേ ചരിത് അസലങ്ക 2 റൺസുമായിട്ട് മടങ്ങി. കാമിൻഡു മെൻഡസ് 5 റൺസുമായിട്ട് മടങ്ങി. ഒടുവിൽ വാനിന്ദു ഹസരംഗ 9 പന്തിൽ നിന്ന് 2 ഫോറും 1 സിക്സും അടക്കം 20 റൺസ് അടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏതായാലും 153 റൺസ് എന്ന സ്കോറിലേക്ക് 18.5 ഓവറുകളിൽ ശ്രീലങ്ക കുതിച്ചെത്തി. ഒടുവിലെ വിജയം അവർ സ്വന്തമാക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ ഈ ഒരു ഏഷ്യ കപ്പിൽ കളിച്ച 2 മത്സരങ്ങളും വിജയിച്ച് 4 പോയിന്റോടെ ശ്രീലങ്ക മുന്നോട്ട്. അതേസമയം ഹോങ്കോങ് 3 കളികൾ കളിച്ച് ഒറ്റക്കളിയും വിജയിച്ചിട്ടില്ല, 0 പോയിന്റോടെ പുറത്തായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.